ആരെയും വിധിച്ചേക്കരുത് കേട്ടോ, കുറവുകൾ പറഞ്ഞേക്കരുത് കേട്ടോ. ഈശോ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല നമ്മൾ കുറവ് പറയുന്നത് കേൾക്കാനായിട്ട്, ഒരിക്കൽ പോലും. നമുക്കെല്ലാവർക്കും ബലഹീനതകളുണ്ട്, കുറവുകളുണ്ട്. നമ്മളായിട്ട് എപ്പോഴും ഓർക്കുന്നുണ്ട്, ഒരു കുടുംബം അവരുടെ വലിയൊരു എൻ്റർടൈൻമെൻറ്റ് എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ, ഒരു കുടുംബമായിട്ടിരുന്ന് അയൽപക്കക്കാരൻ്റെ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ചില വീട്ടിലുണ്ടാകുന്ന ചില ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങൾ, ഇതൊക്കെ പറഞ്ഞ് രസിക്കലായിരുന്നു അവരുടെ വലിയൊരു ഹോബി. അല്ലെങ്കിൽ അവിടുന്ന് ഇവിടുന്നും കിട്ടുന്ന ചില വാർത്തകളൊക്കെ മറ്റുള്ളവർക്ക് കൊടുക്കുക, ചില കുറവുകളൊക്കെ കൊടുക്കുക എന്നതായിരുന്നു ഹോബി. വലിയ ആ സ്ത്രീ വലിയ വിഷമത്തോടെ പറയുന്ന വെച്ചാ, ഞാൻ എന്തൊക്കെ പറഞ്ഞു നടന്നോ, അത് നുണയൊന്നല്ല, സത്യമുള്ള കാര്യങ്ങളാണ്, ഉണ്ടാക്കി പറയുന്ന ഒന്നല്ല, ചില സത്യമുള്ള കാര്യങ്ങൾ. ഞാൻ എന്തൊക്കെ പറഞ്ഞു നടന്നോ, ഒരു വർഷം ആ പറഞ്ഞു നടന്ന എല്ലാ ദുരനുഭവങ്ങളും എൻ്റെ കുടുംബത്തിലേക്കും കടന്നു വന്നു. അടിപിടി, വഴക്ക്, അപ്പനും മകനും തമ്മിൽ മിണ്ടാൻ പറ്റാത്തത്ര വഴക്ക്, ഭാര്യയായിട്ട് വഴക്ക്, സാമ്പത്തിക മേഖലയിൽ ഈ പറഞ്ഞതൊക്കെ, ഞാൻ പറഞ്ഞതൊക്കെ കേട്ടിരിക്കാനായിട്ട് വലിയ സന്തോഷത്തോടെ ആളുകളുണ്ടായിരുന്നു. ഇവരൊക്കെ ഇപ്പം എന്നെക്കുറിച്ചാണ് പറഞ്ഞു നടക്കുന്നത്. ആരെയും പ്രിയരെ, നമുക്കൊക്കെ ബലഹീനതകളുണ്ട്, കുറവുകളുണ്ട്, കുടുംബ പ്രശ്നങ്ങളുണ്ട്, സാമ്പത്തിക ഞെരുക്കങ്ങളുണ്ട്, ഒക്കെയുണ്ട്. റോമർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം ഒന്നാമത്തെ തിരുവചനം, വചനധാരയുടെ മുന്നൂറ്റി എൺപത്തി ഒന്നാമത്തെ ദിനം ശക്തമായിട്ട് കർത്താവ് പറയുന്നുണ്ട്, വിധിക്കരുത്, നീ തന്നെ പെട്ടുപോകും, വിധിക്കാനായിട്ട് ഞാനുണ്ട്. നമുക്ക് വിഷമങ്ങൾ ഉണ്ടാകുകയോ കുറവുകൾ ഉണ്ടാകുകയോ ചെയ്യുമ്പോൾ തമ്പുരാൻ്റെ സന്നിധിയിലേക്ക് അവരൊന്ന് സമർപ്പിച്ചൊന്ന് പ്രാർത്ഥിക്കാനായിട്ട് മറന്നേക്കരുത് കേട്ടോ. കർത്താവിൻ്റെ അയൽക്കാരൻ അല്ലെങ്കിൽ ഈ കുടുംബം അല്ലെങ്കിൽ ഈ വ്യക്തി ചില ബുദ്ധിമുട്ടുകളിലൂടെ, വിഷമങ്ങളിലൂടെ, ബലഹീനതകളിലൂടെ കടന്നു പോകുന്നുണ്ടല്ലോ, അവരെ സമർപ്പിച്ച് ആ മേഖലയിൽ അങ്ങ് ശക്തമായിട്ട് ഇടപെടണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. അതിനൊന്നല്ല കേട്ടോ സമയം. പ്രിയരെ, ഒരു വൈദികനെന്നുള്ള രീതിയിൽ നിങ്ങളോട് അപേക്ഷിക്കുന്നു, അത് തന്നെ പറഞ്ഞേക്കണം. അധരത്തിൻ്റെ അടക്കത്തിനായിട്ട് ശക്തമായിട്ട് പ്രാർത്ഥിച്ചേക്കണം. പല കുടുംബങ്ങളും നശിപ്പിക്കപ്പെടുന്നത് അധരത്തിൻ്റെ അടക്കമില്ലായ്മ മൂലമാണ്. ആ മേഖലയിൽ ദൈവം സമൃദ്ധമായിട്ട് നമ്മളെ അനുഗ്രഹിക്കണം. ഞാൻ പറയും, ഭക്ഷണം അല്ലെങ്കിൽ സാമ്പത്തിക മേഖലകളിലുള്ളൊക്കെ വിജയത്തിനായിട്ടൊക്കെ പ്രാർത്ഥിക്കുന്നതിലും ഒരു പ്രയോറിറ്റി, ഒരു തീക്ഷ്ണത ശരീരവിശുദ്ധിക്ക് നൽകുക, ശരീരത്തിൻ്റെ വിശുദ്ധിക്കായിട്ട് പ്രാർത്ഥനയ്ക്ക് നൽകുക, അധരത്തിൻ്റെ അടക്കത്തിനായിട്ട്, കണ്ണിൻ്റെ അടക്കത്തിനായിട്ട് എൻ്റെ പഞ്ചേന്ദ്രിയങ്ങളുടെ അടക്കത്തിനായിട്ടുള്ള പ്രാർത്ഥനയ്ക്കായിട്ട് നിങ്ങൾ കൂടുതൽ തീക്ഷ്ണമായിട്ട് വരത്തിനായിട്ട് പ്രാർത്ഥിക്കുക, അഭിഷേകത്തിനായിട്ട് പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടാകും കേട്ടോ. തീർച്ചയായിട്ടും നമ്മുടെ പല പ്രശ്നങ്ങളും ഒഴിവാക്കപ്പെടും. നമ്മൾ തന്നെ വിളിച്ചു കയറ്റുക തിന്മയുടെ ശക്തികളെ, ജഡികമായ കാര്യങ്ങൾ കാണുക, കേൾക്കുക, പറയുക, ഈ മേഖലകളിലൂടെ നെഗറ്റീവായിട്ടുള്ള എനർജി ഈശോയ്ക്ക് പ്രവർത്തിക്കാനായിട്ട് സാധ്യമല്ലാത്ത വിധത്തിൽ ഈശോ അനുഗ്രഹിക്കട്ടെ. എല്ലാവരോടും പുഞ്ചിരിക്കാൻ, സന്തോഷം പങ്കിടാനായിട്ട് വലിയൊരു കൃപയുണ്ടാകട്ടെ കേട്ടോ. ഒന്ന് ചേർന്ന് പറഞ്ഞേക്കാം, യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഈശോയെ നന്ദി, ഈശോയെ സ്തുതി. ചെറിയ മഴയൊക്കെ ഉണ്ട്, എല്ലാവരും സുരക്ഷിതരായിട്ടിരിക്കുക എന്നും നിങ്ങളുടെ പ്രാർത്ഥനയിലേക്ക് ഓർക്കുന്നുണ്ട്. നമ്മുടെ കുഞ്ഞുമക്കളൊക്കെ ഒരു പ്രത്യേക ഒരു കാര്യം, നമ്മുടെ കുഞ്ഞുമക്കളൊക്കെ പരീക്ഷ ആരംഭിച്ച് പുതിയ സ്കൂളിലേക്കൊക്കെ പോവുകയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പ്രത്യേകം ഒന്ന് സഹായിച്ചേക്കണം കേട്ടോ. ആരെങ്കിലും സാമ്പത്തികമായിട്ട് വല്ല ബുദ്ധിമുട്ടുകളോ മറ്റു മേഖലകളിലൊക്കെ എന്തെങ്കിലും ചില കുറവുകളൊക്കെ അനുഭവിക്കുന്ന കുടുംബങ്ങളോ വ്യക്തികളോ നിങ്ങൾക്ക് കർത്താവ് വെളിപ്പെടുത്തുന്നുണ്ടെങ്കിൽ, ആരെങ്കിലും നിങ്ങൾ അറിയുന്നുണ്ടെങ്കിൽ അവരെയൊക്കെ ഒന്ന് സഹായിക്കാൻ നമ്മുടെ എല്ലാ മക്കളും സന്തോഷത്തോടെ പുതിയ അധ്യയന വർഷത്തിലേക്ക് പ്രവേശിക്കാനായിട്ടുള്ളൊരു സാഹചര്യം നമുക്കായിട്ടൊരുക്കാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി.